നമസ്കാരം. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന നടിയാണ് manju warrier. സിനിമ പോലൊരു ലോകത്ത് നാൽപ്പത്തെട്ടാണ്ടോളം പിടിച്ചു നിൽക്കുക, അത് മുൻനിര നായികയായി നിലനിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. സിനിമയിലേക്കുള്ള തിരിച്ചുവരവിന് ശേഷം വേറിട്ട കഥാപാത്രങ്ങളിലൂടെയാണ് മഞ്ജു ആരാധകർക്കിടയിൽ എത്തിയത്. എല്ലാം ആരാധകർ ഇരു കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. ഒരുപക്ഷെ ദിലീപിനെ പോലും അമ്പരപ്പിച്ചാണ് നടിയുടെ യാത്ര തുടരുന്നത്. തമിഴിലും മലയാളത്തിലുമെല്ലാം ഹിറ്റടിച്ച് മുന്നോട്ട് നീങ്ങുകയാണ് മഞ്ജു. മാത്രമല്ല, മഞ്ജുവിന്റെ സിനിമകൾ നോക്കുമ്പോൾ ഏറെ പിന്നിലാണ് ദിലീപിന്റെ സിനിമകളും. തമിഴകത്ത് തിരക്കേറുകയാണ് നടി മഞ്ജു വാര്യർക്ക് ഇന്ന്. അസുരനിലൂടെയാണ് മഞ്ജു തമിഴിൽ അരങ്ങേറിയത്. തമിഴ് അറിയാമെങ്കിലും അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ താരം സ്വീകരിച്ചിരുന്നില്ല. അസുരനിലെ അഭിനയത്തിന് മികച്ച പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. ഇതോടെയാണ് കൂടുതൽ സിനിമകൾ നടിയെ തേടിയെത്തിയത് തന്നെ. യുവജനോത്സവ വേദിയായിരുന്നു മഞ്ജുവിനെ സിനിമയിലേക്ക് എത്തിച്ചത്. സിനിമയിലെത്തിയപ്പോഴും അച്ഛന്റെ ഉപദേശം അതേപോലെ പാലിക്കുകയായിരുന്നു മഞ്ജു. നൃത്തം ഇപ്പോഴും കൂടെയുണ്ട്. സിനിമ വിട്ടാലും നൃത്തം ഉപേക്ഷിക്കരുതെന്നായിരുന്നു അച്ഛൻ അന്ന് മകളോട് പറഞ്ഞത്. മകളുടെ കലാജീവിതത്തിന് എത്രയേറെ പ്രാധാന്യം കൊടുത്തിരുന്നു അദ്ദേഹം. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറായാണ് മഞ്ജു വാര്യരെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു വിശേഷണമൊന്നും ആസ്വദിക്കുന്നില്ല താനെന്ന് മഞ്ജു പറഞ്ഞിരുന്നു. നിങ്ങളുടെ സ്നേഹമാണ് എന്നെ നയിക്കുന്നത്. അത് എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. രണ്ടാം വരവിലും അത്രയേറെ പിന്തുണയാണ് ലഭിച്ചതെന്ന് മഞ്ജു വ്യക്തമാക്കിയിരുന്നു. സിനിമ സ്വീകരിക്കുമ്പോഴെല്ലാം ആ സ്നേഹത്തെക്കുറിച്ച് താരം ആലോചിക്കാറുണ്ട്. ആളുകൾക്ക് ഉൾക്കൊള്ളാനാവാത്ത തരത്തിലുള്ള ക്യാരക്ടറോട് നോ പറയാനാണ് പതിവ്. മലയാളം മാത്രമല്ല തമിഴും വഴങ്ങുമെന്ന് തെളിയിച്ചിരുന്നു മഞ്ജു. അസുരന് ശേഷമായി നിരവധി അവസരങ്ങളാണ് തമിഴിൽ നിന്നും ലഭിക്കുന്നത്. പ്രഖ്യാപനം മുതൽ വാർത്തകളിൽ ഇടം നേടിയ എമ്പുരാനിൽ പ്രിയദർശിനി രാംദാസായി മഞ്ജു എത്തുന്നുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളിയെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പ്രിയദർശിനിയുടെ ക്യാരക്ടറും. പതിവ് നായികാ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതിയ ക്യാരക്ടറായിരുന്നു ഇത്. അച്ഛൻ മരിച്ചപ്പോൾ മകൾ അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നത് ചിത്രത്തിൽ കാണിച്ചിരുന്നു. മകനെ പോലെ തന്നെ മകൾക്കും അന്ത്യകർമ്മങ്ങൾ ചെയ്യാം, അതിൽ ആൺ പെൺ വേർതിരിവില്ലെന്നായിരുന്നു അഭിപ്രായങ്ങൾ. തന്റെ കരിയറിൽ സുപ്രധാന കഥാപാത്രങ്ങളിലൊന്നാണ് പ്രിയദർശിനി രാംദാസ് എന്ന് മഞ്ജു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പ്രിയദർശിനിയുടെ ചിത്രവുമായി എത്തിയിരിക്കുകയാണ് മഞ്ജു. ആരോടാണ് പ്രിയദർശിനി സംസാരിക്കുന്നതെന്ന് ഊഹിക്കാനാവുമോ എന്ന ക്യാപ്ഷനോടെയായിരുന്നു ഫോട്ടോ പോസ്റ്റ് ചെയ്തത്. എമ്പുരാന്റെ ഡബ്ബിംഗ് സമയത്തെ ഫോട്ടോയാണ് ഇതെന്നും മഞ്ജു വ്യക്തമാക്കിയിരുന്നു. ഈ ഫോട്ടോ പുറത്തുവിടാൻ രാജുവേട്ടൻ സമ്മതിച്ചോ എന്നായിരുന്നു ചിലർക്ക് അറിയേണ്ടിയിരുന്നത്. എമ്പുരാനെ കുറിച്ച് സംസാരിക്കുന്നതിനും ചിത്രങ്ങൾ പുറത്തുവിടുന്നതിനും കൃത്യമായ മാർഗരേഖകൾ നൽകിയിരുന്നു പൃഥ്വിരാജ്. പ്രിയദർശൻ സംസാരിക്കുന്നത് സഹോദരൻ ജതിനോടാണെന്നാണ് ചിലരുടെ കമന്റുകൾ. മറുവശത്ത് അച്ഛൻ പി കെ രാംദാസ് ആണെന്ന് പറഞ്ഞവരുമുണ്ട്. ഇവരല്ലാതെ സ്റ്റീഫൻ നെടുമ്പള്ളിയായിരിക്കും എന്ന് പറഞ്ഞവരുമുണ്ട്. ഇനി ഇതൊന്നുമല്ലെങ്കിൽ സംവിധായകൻ പൃഥ്വിരാജ് ആയിരിക്കും എന്നുള്ള കമന്റുകളും ഫോട്ടോയുടെ താഴെയുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിനാണ് empuraan തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. റിലീസിന് മുന്നോടിയായി ചിത്രത്തിലെ ക്യാരക്ടറുകളെല്ലാം അണിയറ പ്രവർത്തകർ പരിചയപ്പെടുത്തി വരികയാണ്. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പ്രിയദർശിനി പരിചയപ്പെടുത്തിയത്. പ്രിയദർശിനിയുടെ യാത്ര എമ്പുരാനിലും തുടരുകയാണ്. ഇതുവരെ ചെയ്തിട്ടുള്ള ഏറ്റവും ശക്തമായ കഥാപാത്രം തന്നെയാണ് പ്രിയദർശിനി എന്നത് സംശയമേതുമില്ലാതെ പറയാം. അതെന്നിലേക്ക് നന്ദി പറയാനുള്ളത് പൃഥ്വിയോടും മുരളി ഗോപിയോടും ആന്റണിയോടുമാണ്. ലാലേട്ടനോടൊപ്പം അഭിനയിച്ചപ്പോഴെല്ലാം നിങ്ങൾ എന്നും പ്രത്യേക സ്ഥാനം തന്നിട്ടുണ്ട്. വീണ്ടും ലാലേട്ടനോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഞാൻ അങ്ങേയറ്റം ആസ്വദിച്ച് ചെയ്ത കഥാപാത്രമാണ്. ലൂസിഫറിലെ പോലെ തന്നെ എമ്പുരാനിലെ പ്രിയദർശിനിയെയും നിങ്ങൾ ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷ എന്നായിരുന്നു മഞ്ജു പ്രതികരിച്ചത്. അതേസമയം വിടുതലൈ ടു ആണ് മഞ്ജു വാര്യരുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വിജയ് സേതുപതി നായകനായ ചിത്രം സംവിധാനം ചെയ്തത് വെട്രിമാരനാണ്. മികച്ച വിജയം നേടിയ വിടുതലൈ ടുവിൽ പ്രധാന വേഷങ്ങളിലൊന്നാണ് manju warrier ചെയ്തത്. മലയാളത്തിൽ എമ്പുരാനാണ് മഞ്ജു വാര്യരുടെ റിലീസ് ചെയ്യാനിരിക്കുന്ന സിനിമ.